നമ്മുടെ ലോകത്ത് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി എല്ലാ പുതിയ സാങ്കേതിക വിദ്യകളും ശാസ്ത്രവും മുന്നോട്ടു വരുന്നുണ്ടെന്ന് നമ്മൾ കരുതുന്നു. എന്നാൽ ഒരു കാര്യം ഊഹിക്കാമോ? പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നാഗരികതകളുണ്ടായിരുന്നു. നമ്മളിപ്പോൾ കണ്ടെത്താൻ തുടങ്ങുന്ന കാര്യങ്ങൾ അവർക്ക് അന്ന് അറിയാമായിരുന്നു. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര പുരോഗമിച്ച കാര്യങ്ങൾ അവർക്കറിയാമായിരുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങളിലൊന്ന് ഹെർമെറ്റിക് തത്വങ്ങളാണ്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് രൂപം കൊണ്ട ഈ ഭൂമിയിലെ ജീവിതത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള തത്വങ്ങളാണിവ. എന്നാൽ അവ എത്ര പഴയതാണെങ്കിലും ഈ നിമിഷം പോലും അവ ശാസ്ത്രീയമായി കൃത്യമാണ് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. അവയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഹെർമെറ്റിക് തത്വങ്ങളെക്കുറിച്ച് ഒരു ചെറിയ ചരിത്രം നൽകാം. എന്നിട്ട് അയ്യായിരം വർഷം പഴക്കമുള്ള ആ തത്വങ്ങളെ നമുക്ക് ഇന്നറിയാവുന്ന കാര്യങ്ങളുമായി താരതമ്യം ചെയ്യാം. പുരാതന ജ്ഞാനവും ആധുനിക ശാസ്ത്രവും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തിലേക്ക് വെളിച്ചം വീശാൻ പ്രശസ്ത കോശ ജീവശാസ്ത്രജ്ഞനും പ്രഭാഷകനുമായ Bruce Lipton P H D ഇവിടെയുണ്ട്. നമ്മുടെ വിശ്വാസങ്ങൾക്ക് നമ്മുടെ ജീവശാസ്ത്രത്തെയും വിധിയെയും എങ്ങനെ രൂപപ്പെടുത്താൻ കഴിയുമെന്ന് അദ്ദേഹത്തിന്റെ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇത് മനുഷ്യന്റെ പരിണാമത്തിനും ശാക്തീകരണത്തിനും ഒരു പുതിയ കാഴ്ചപ്പാട് നൽകുന്നു. ഏഴ്. ഹെർമറ്റിക് തത്വങ്ങളുടെ ഉത്ഭവം പതിനായിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഒരു പുരാതന ചിന്താധാരയിൽ നിന്നാണ്. അടുത്ത കാലത്തെ പഠിപ്പിക്കലുകൾ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ മൂന്ന് ദീക്ഷിതർ എഴുതിയ കൈബാലിയൻ എന്ന പുസ്തകത്തിൽ സമാഹരിച്ചു. ഈ പുസ്തകം Hermes Trismegistus എന്നറിയപ്പെടുന്ന നിഗൂഢവും അഗാധവുമായ ഒരു വ്യക്തിത്വത്തെ കേന്ദ്രീകരിച്ചുള്ളതാണിതിന്റെ അർത്ഥം മൂന്നു തവണ മഹാനായ ഹെർമിസ് എന്നാണ്. Hermes Trismegistus ഒരു യഥാർത്ഥ ചരിത്രപുരുഷനായിരുന്നോ അതോ ഒരു പുരാതന ബൗദ്ധിക കൂട്ടായ്മയുടെ പ്രതീകമായിരുന്നോ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കങ്ങൾ നിലനിൽക്കുന്നു. എഴുത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഈജിപ്ഷ്യൻ ദേവനായ Thoth ആശയവിനിമയത്തിന്റെയും ദേവന്മാരുടെ സന്ദേശവാഹകന്റെയും ഗ്രീക്ക് ദേവനായ ഹെർമിസ് തുടങ്ങിയ പുരാതന ദേവന്മാരുമായി ഈ നിഗൂഢ കഥാപാത്രത്തിന് സമാനതകളുണ്ട്. ഏഴ്. ഹെർമെറ്റിക് തത്വങ്ങളുടെ പ്രാധാന്യം യാഥാർത്ഥ്യത്തെ നിയന്ത്രിക്കുന്ന നിയമങ്ങളെയും പ്രവർത്തനങ്ങളെയും മനസ്സിലാക്കുന്നതിനുള്ള ഒരു ചട്ടക്കൂട് നൽകാനുള്ള അവയുടെ കഴിവിലാണ്. പുരാതന ജ്ഞാനം ആധുനിക ശാസ്ത്രവുമായി, പ്രത്യേകിച്ച് ക്വാണ്ടം ഫിസിക്സുമായി ഒത്തുചേരുന്നത് കാണുന്നത് ആവേശകരമാണ്. ഇത് ഈ ലോകത്ത് വെറുതെ ജീവിക്കുകയല്ല, മറിച്ച് അഭിവൃദ്ധി പ്രാപിക്കാൻ എങ്ങനെ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള ശാക്തീകരണവും അഗാധമായ അറിവും നൽകുന്നു. നമുക്കൊരുമിച്ച് ഈ പാതയിൽ സഞ്ചരിച്ച് ഈ തത്വങ്ങൾ നൽകുന്ന കാലാതീതമായ ജ്ഞാനം കണ്ടെത്താം. ഒന്ന്. മാനസികവാദത്തിന്റെ തത്വം, the principle of mentalism.
കൈബാലിയൻ മാനസികവാദത്തിന്റെ തത്വം അവതരിപ്പിക്കുന്നത് ഈ വാക്യത്തിലൂടെയാണ്. സർവവും മനസ്സാണ്, പ്രപഞ്ചം മാനസികമാണ്. ഹെർമെറ്റിക് പരമ്പരയിലെ ആദ്യത്തെ തത്വം ഇതാണ്. നമ്മുടെ ബുദ്ധി, നമ്മുടെ ബോധം, നമ്മുടെ മാനസിക പ്രവർത്തനം എന്നിവയാണ് നമ്മൾ ജീവിക്കുന്ന ലോകത്തെ യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നത് എന്നതാണ് അവർ പറയുന്ന ആശയം. ഇത് വിചിത്രമായ ഒരാശയമായി തോന്നാം, പക്ഷേ ഇത് ആധുനിക ക്വാണ്ടം ഫിസിക്സിന്റെ അടിസ്ഥാനമാണ്. ക്വാണ്ടം ഫിസിക്സിന്റെ സ്ഥാപക ദിനമായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ പോലും ഈ ശാസ്ത്രത്തിന്റെ സ്ഥാപക പിതാക്കന്മാരിൽ ഒരാളായ മാക്സ് പ്ലാങ്ക് ബോധമാണ് നമ്മുടെ ജീവിതാനുഭവങ്ങളെ സൃഷ്ടിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു, എന്ത് വിശ്വസിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു എന്നിവയാണ് ഈ ലോകത്തിലെ നമ്മുടെ അനുഭവങ്ങളെ പ്രകടമാക്കുന്നത്. ബോധമാണ് നമ്മുടെ ജീവിതാനുഭവങ്ങളെ സൃഷ്ടിക്കുന്നത് എന്ന ആശയം പ്ലാങ്ക് നമുക്ക് നൽകി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ ഈ ആശയം അന്നും ഇന്നും ഒരുപോലെ സാധുവാണ്. ഈ ഗ്രഹത്തിലെ ഏറ്റവും പ്രശസ്തമായ ശാസ്ത്ര ജേണലായ നേച്ചറിൽ അടുത്തിടെ വന്ന ഒരു ലേഖനത്തിൽ ജോൺ ഹോപ്കിൻസ് സർവകലാശാലയിലെ ഭൗതികശാസ്ത്രജ്ഞനായ റിച്ചാർഡ് കോൺ ഹെൻറി മാനസിക പ്രപഞ്ചം എന്ന പേരിൽ ഒരു ലേഖനമെഴുതി. ആ ലേഖനത്തിന്റെ അവസാന വാക്യത്തിലെല്ലാം സംഗ്രഹിച്ചിരിക്കുന്നതിനാൽ ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ആ വാക്യമിതാണ്: പ്രപഞ്ചം ഭൗതികമല്ല, അത് മാനസികവും ആത്മീയവുമാണ്. ജീവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുക. ക്വാണ്ടം ഫിസിക്സ് വെളിപ്പെടുത്തിയ ആശയം നമ്മുടെ മാനസിക സ്വഭാവമാണ് ലോകത്തെ സൃഷ്ടിക്കുന്നത് എന്നതാണ്. ഇത് ശാസ്ത്രീയമായി വളരെ പ്രധാനമാണ്. ഉദാഹരണത്തിന് Placebo Effect എന്ന് നമ്മൾ പറയുന്ന ഒന്നുണ്ട്. അസുഖമുള്ള ഒരാൾക്ക് അത് തന്റെ അസുഖം ഭേദമാക്കുമെന്ന് പറഞ്ഞ് ഒരു മരുന്ന് നൽകുന്നു. അയാൾ ആ മരുന്ന് കഴിച്ച് സുഖം പ്രാപിക്കുന്നു. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടെത്തുന്നത് അതൊരു പഞ്ചസാര ഗുളികയായിരുന്നു എന്നാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, എന്താണ് ഈ വ്യക്തിയെ സുഖപ്പെടുത്തിയത്? ഉത്തരം പ്ലാസിബോ ഇഫക്റ്റിൽ നിന്നുണ്ടായ പോസിറ്റീവ് ചിന്തയാണ്. അതുപോലെ നെഗറ്റീവ് ചിന്തയുടെ പ്രത്യാഘാതവുമുണ്ട്. അതിനെ നോസിബോ ഇഫക്റ്റ് എന്ന് പറയുന്നു. ഈ ഗ്രഹത്തിലെ മിക്ക അസുഖങ്ങളും യഥാർത്ഥത്തിൽ നെഗറ്റീവ് ബോധവുമായി ബന്ധപ്പെടുത്താവുന്നതാണ്. നോസിബോ ഇഫക്റ്റ് പ്ലാസിബോ ഇഫക്റ്റിന്റെ വിപരീതമാണ്. എന്നാൽ പ്ലാസിബോയും നോസിബോയും മാനസികമായ നിർമ്മിതികളാണ്. അതിനാൽ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ലോകത്തെ സൃഷ്ടിക്കുന്നത് എന്നും പോസിറ്റീവ് ചിന്തയും നെഗറ്റീവ് ചിന്തയും തമ്മിൽ വ്യത്യാസമുണ്ടെന്നുമാണ്. രണ്ട്, സമാനതയുടെ തത്വം, the principle of correspondence. Kybalion തുടരുന്നു, മുകളിലുള്ളതുപോലെ താഴെയും താഴെയുള്ളതുപോലെ മുകളിലും. ദശാംശം ഒന്ന് ജ്യാമിതിയാണ്. ജിയോമെട്രി സ്ഥലത്ത് ഘടന നൽകുന്ന ഗണിതം. നമ്മൾ സ്കൂളിൽ പഠിച്ച ജ്യാമിതി യൂക്ലിഡിയൻ ജ്യാമിതിയായിരുന്നു. സമചതുരങ്ങൾ, ത്രികോണങ്ങൾ, വൃത്തങ്ങൾ, പിരമിഡുകൾ തുടങ്ങിയവയെല്ലാം ഓർക്കുന്നുണ്ടാകും.
നമ്മുടെ ലോകം, വീടുകൾ, കെട്ടിടങ്ങൾ, സാങ്കേതികവിദ്യ, ഇലക്ട്രോണിക്സ് എന്നിവയെല്ലാം നിർമ്മിക്കാൻ നമ്മൾ യൂക്ലിഡിയൻ ജ്യാമിതിയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഒരു മരത്തെ നിർമ്മിക്കുന്ന ജ്യാമിതിയുണ്ടോ? ഒരു ഒച്ചിനെ നിർമ്മിക്കുന്ന ജ്യാമിതിയുണ്ടോ? ഉണ്ടതിനെ ഫ്രാക്റ്റൽ ജ്യാമിതി എന്ന് പറയുന്നു. അതൊരു ലളിതമായ സമവാക്യമാണെന്നാൽ അതിന്റെ സ്വഭാവം ഇതാണ്. നിങ്ങൾ സമവാക്യം പരിഹരിക്കുമ്പോൾ ഒരു ഉത്തരം ലഭിക്കുന്നു. ശേഷം ആ ഉത്തരമെടുത്ത് അതേ സമവാക്യത്തിലേക്ക് തിരികെ നൽകി വീണ്ടും പരിഹരിക്കുന്നു. മറ്റൊരു ഉത്തരം ലഭിക്കുന്നു, അത് വീണ്ടും നൽകുന്നു. ഇതൊരു ആവർത്തനമാണൊരേ പാറ്റേൺ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, ഒരേ അടിസ്ഥാന ഫോർമുല ഉപയോഗിച്ച്. ഒരേ സമവാക്യം ഉപയോഗിക്കുന്നതിനാൽ ജ്യാമിതിയിലെ പാറ്റേണുകൾ ഉയർന്നതോ താഴ്ന്നതോ ആയ തലങ്ങളിൽ സ്വയം ആവർത്തിക്കുന്നു. അതിനാൽ ഉയർന്ന തലത്തിലുള്ള ഒരു പാറ്റേൺ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് താഴ്ന്ന തലത്തിലുള്ള അതേ പാറ്റേൺ നോക്കി അത് മനസ്സിലാക്കാം. തുടർന്ന് ആ വിവരം ഉപയോഗിച്ച് ഉയർന്ന തലം മനസ്സിലാക്കാം. ഇത് നിങ്ങൾ ജീവിതത്തിലുടനീളം കേട്ടിട്ടുള്ള ഒന്നിലേക്ക് വരുന്നു, മുകളിലുള്ളതുപോലെ താഴെയും. പ്രപഞ്ചത്തിന്റെ ഘടന ഏത് തലത്തിലും സ്വയം സമാനമായ രീതിയിൽ ആവർത്തിക്കുന്ന പാറ്റേണുകളിൽ കാണാൻ കഴിയുമെന്നാണ് ഇത് പറയുന്നത്. ഞാൻ എപ്പോഴും പ്രവർത്തിക്കുന്ന ലളിതമായ ഒരു ഉദാഹരണം കോശജീവശാസ്ത്രമാണ്. നിങ്ങൾക്ക് മനുഷ്യനെ നോക്കാം. അമ്പത് ട്രില്യൺ കോശങ്ങളുള്ള ഈ മനുഷ്യ ശരീരത്തിലെ പ്രവർത്തനങ്ങൾ വളരെ സങ്കീർണമാണ്. എന്നാൽ നിങ്ങളുടെ ശരീരത്തിലെ ഒരൊറ്റ കോശത്തിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇതിനകം തന്നെയുണ്ട്. കോശത്തിന് ശ്വസനം, ദഹനം, വിസർജനം എന്നിവയുണ്ട്. കോശങ്ങൾക്ക് ഒരു രോഗപ്രതിരോധ സംവിധാനം പോലുമുണ്ട്. ഉയർന്ന തലത്തിലുള്ള മനുഷ്യ ശരീരത്തിൽ ഉപയോഗിക്കുന്ന അതേ സംവിധാനമാണിത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മുകളിൽ നിന്ന് താഴേക്ക് ഘടനയിൽ ഒരു ആവർത്തനമുണ്ട്. ഇത് ഒരു പുതിയ ആശയമല്ല, ഫ്രാക്റ്റൽ ജ്യാമിതിയിലെ ഒരു അടിസ്ഥാന തത്വമാണ്. രസകരമായ കാര്യം, ഫ്രാക്റ്റൽ ജ്യാമിതി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മാൻഡൽബ്രോട്ടിലൂടെയാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്നാൽ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് അവർക്കും ഇത് വ്യക്തമായി അറിയാമായിരുന്നു. അപ്പോൾ നമ്മൾ എത്ര മിടുക്കരാണല്ലെങ്കിൽ നമുക്ക് ജന്മം നൽകിയവർ എത്ര മിടുക്കരായിരുന്നു. മൂന്ന്. പ്രകമ്പന തത്വം, the principle of vibration. കൈബാലിയനിലെ മൂന്നാമത്തെ തത്വം ഇതാണ്: ഒന്നും നിശ്ചലമല്ല, എല്ലാം ചലിക്കുന്നു, എല്ലാം പ്രകമ്പനം കൊള്ളുന്നു. പ്രകമ്പന തത്വം വളരെ രസകരമാണ്, കാരണം പ്രപഞ്ചത്തിലെ എല്ലാം എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്വാണ്ടം ഭൗതികശാസ്ത്രജ്ഞർ ആറ്റത്തെ ആദ്യമായി നോക്കിയപ്പോൾ മുൻകാല ഭൗതികശാസ്ത്രജ്ഞരെപ്പോലെ അവർ പ്രോട്ടോണുകൾ, ന്യൂട്രോണുകൾ, ഇലക്ട്രോണുകൾ എന്നിവയുടെ ഭൗതിക ഘടനകൾ കണ്ടു. എന്നാൽ അവർ അതിനെ വിഘടിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഏറ്റവും താഴെ ഭൗതികമായി ഒന്നുമില്ലെന്നും അത് ഊർജത്തിന്റെ ഒരു ചുഴിയാണെന്നും കണ്ടെത്തി.
ഒരു കല്ലെടുത്ത് കുളത്തിലേക്കിട്ടാൽ നിങ്ങൾക്ക് ഊർജത്തെ കാണാൻ കഴിയും. കല്ല് വെള്ളത്തിൽ തട്ടുമ്പോഴുള്ള ഊർജം കുളത്തിലെ വെള്ളത്തിലേക്ക് പടരുന്നു. അതിന്റെ ഫലമായി ഓളങ്ങൾ പുറത്തേക്ക് വ്യാപിക്കുന്നു. അതാണ് ഊർജത്തിന്റെ രൂപം. ആറ്റങ്ങളിൽ നിന്ന് പ്രകമ്പനങ്ങളും ഓളങ്ങളും ഉണ്ടാകുന്നു. ആറ്റങ്ങൾ ഊർജത്തിന്റെ കറങ്ങുന്ന ചുഴികളാണ്. ഈ പ്രക്രിയയിൽ അവ തരംഗങ്ങൾ സൃഷ്ടിക്കുകയും ഈ ഓളങ്ങൾ പുറത്തേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു. ആറ്റങ്ങൾ നാനോ ടൊർണാഡോകളാണ്. ഇനിയൊരു യഥാർത്ഥ ടൊർണാഡോയെ, ചുഴലിക്കാറ്റ് പരിഗണിക്കാം. അതൊരു കറങ്ങുന്ന ഊർജ്ജച്ചുഴിയാണ്. ഒരു ടൊർണാഡോയിലൂടെ നിങ്ങളുടെ കാർ ഓടിക്കാൻ ശ്രമിച്ചു നോക്കൂ. ടൊർണാഡോയുടെ അടുത്തേക്കെത്തുമ്പോൾ ആ പ്രകമ്പനത്തിന്റെ ശക്തിക്ക് നിങ്ങളുടെ കാർ ഉയർത്തി ദൂരെയെറിയാൻ കഴിയും. ഊർജ്ജച്ചുഴികൾക്ക് ശക്തിമണ്ഡലങ്ങളുണ്ട്. കാറ്റിൽ പറന്നുയർന്ന പൊടിയും മണ്ണും കാരണം എനിക്കൊരു ടൊർണാഡോയെ കാണാൻ കഴിയും. ടൊർണാഡോയിൽ നിന്ന് പൊടിയും മണ്ണും എടുത്തുമാറ്റിയാലും അതിപ്പോഴും ഒരു ഊർജ്ജ ശക്തിമണ്ഡലമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ കഴിയില്ലെങ്കിലും. ഊർജ്ജശക്തി അദൃശ്യമാണ്, പക്ഷെ നിങ്ങൾക്ക് അതനുഭവിക്കാൻ കഴിയും. പുരാതന ആളുകൾ ക്വാണ്ടം ഫിസിക്സിനെക്കുറിച്ച് സംസാരിച്ചിരുന്നില്ല, പക്ഷേ അവർക്ക് അത് വ്യക്തമായി അറിയാമായിരുന്നു, കാരണം അവർ പ്രകമ്പനത്തിന്റെ സ്വഭാവം മനസ്സിലാക്കിയിരുന്നു. നമ്മളെപ്പോലെ ഭൗതികമായി തോന്നുന്ന ഒരു ലോകത്താണ് അവർ ജീവിച്ചിരുന്നതെങ്കിലും ഈ പുരാതന ജ്ഞാനം ഹെർമെറ്റിക് തത്വങ്ങളിൽ ഉൾച്ചേർന്നിരുന്നു. നാല്. ധ്രുവീയതയുടെ തത്വം, the principle of polarity. നാലാമത്തെ തത്വത്തിലേക്ക് കൈബാലിയൻ മുന്നേറുന്നു. എല്ലാത്തിനും ഇരട്ടഭാവമുണ്ട്, എല്ലാത്തിനും ധ്രുവങ്ങളുണ്ട്, എല്ലാത്തിനും അതിന്റേതായ വിപരീത ജോഡികളുണ്ട്. സമാനവും അല്ലാത്തതും ഒന്നുതന്നെയാണ്, വിപരീതങ്ങൾ. സ്വഭാവത്തിൽ ഒന്നാണെങ്കിലും അളവിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ദശാംശം രണ്ട് അതിരുകൾ കൂടിച്ചേരുന്നു. എല്ലാ സത്യങ്ങളും അർദ്ധസത്യങ്ങൾ മാത്രമാണ്. എല്ലാ വിരോധാഭാസങ്ങളെയും അനുരഞ്ജിപ്പിക്കാൻ കഴിയും. ധ്രുവീയതയുടെ ഹെർമെറ്റിക് തത്വം വിപരീതങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, പക്ഷേ അവ ഒന്നുതന്നെയാണെന്നും പറയുന്നു. ദശാംശം മൂന്ന്. അവ എങ്ങനെ വിപരീതങ്ങളും ഒന്നുമാകും? നമുക്ക് ആറ്റത്തെക്കുറിച്ചുള്ള ധാരണയിലേക്ക് മടങ്ങാം. കുളത്തിലെ ഓളങ്ങളിലൂടെ ആറ്റത്തിന്റെ പ്രവർത്തനം കാണാമെന്ന് ഞാൻ പറഞ്ഞു. ഇതിനെ ഒരു സൈൻ വേവ് സൈൻ വേവ് എന്ന് വിളിക്കുന്നു. ഒരു സൈൻ വേവ് മുകളിലേക്കും താഴേക്കും പോകുന്നു. ഒരു മധ്യബിന്ദുവുണ്ട്. മധ്യബിന്ദുവിന് മുകളിലേക്ക് പോകുന്ന തരംഗത്തെ നമ്മൾ പോസിറ്റീവ് എന്ന് പറയും. എന്നാൽ അത് തിരികെ മധ്യബിന്ദുവിലേക്ക് വന്ന് താഴേക്ക് പോകുമ്പോൾ അത് നെഗറ്റീവാണ്. അതിനാൽ നമ്മൾ ഒരു ഗ്രാഫിൽ മുകളിൽ പോസിറ്റീവും താഴെ നെഗറ്റീവുമായി ഒരു രേഖയെക്കുറിച്ച് സംസാരിക്കുന്നു. എന്നാൽ ഒരേ ഓളം തന്നെയാണ് കുറച്ചു ഭാഗം പോസിറ്റീവും അടുത്ത ഭാഗം നെഗറ്റീവുമാകുന്നത്. ദശാംശം നാല്. ധ്രുവങ്ങൾ ഒരു തുടർച്ചയുടെ രണ്ട് അറ്റങ്ങളെ പ്രതിനിധീകരിക്കുന്നു. അവ ഒരേ തരംഗത്തിൽ നിന്നാണ് വരുന്നത്. നമ്മൾ ലോകത്തെ നോക്കുമ്പോൾ നല്ലത്, ചീത്ത, രാത്രി, പകൽ എന്നിങ്ങനെയുള്ള ധ്രുവങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമുക്ക് പ്രവണതയുണ്ട്. എന്നാൽ ഇവയെല്ലാം ഒരേ കാര്യത്തെ പ്രതിനിധീകരിക്കുന്നു. രാവും പകലും ഒരു ചാക്രിക പ്രക്രിയയാണ്.
നിങ്ങൾക്ക് രാത്രിയെ പകലിൽ നിന്ന് വേർതിരിക്കാൻ കഴിയുമോ? ഇല്ല, ഇവ ഒരേ പ്രകമ്പനമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. കാരണം നമ്മളൊരു ധ്രുവത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ ലോകത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഒരു വശം നെഗറ്റീവാണെന്ന് കരുതി അത് മായ്ച്ചുകളഞ്ഞ് പോസിറ്റീവ് വശം മാത്രം നോക്കിയാൽ നിങ്ങൾക്ക് മുഴുവൻ ചിത്രവും കാണാൻ കഴിയില്ല. ചിത്രം പൂർണ്ണമാകാൻ രണ്ട് വശങ്ങളും കാണേണ്ടതുണ്ട്. നല്ലതും ചീത്തയും തമ്മിലുള്ള ധ്രുവീയത ജീവിതാനുഭവങ്ങൾ വെളിപ്പെടുത്തുന്നു. നമ്മളെല്ലാം ഒരേ വൈകാരിക തരംഗദൈർഘ്യത്തിലാണെന്ന് തിരിച്ചറിയണം. ഇത് ആധുനിക ആശയമല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ആശയമാണ്. എന്നാൽ ക്വാണ്ടം ഫിസിക്സിന്റെ ലോകത്ത് ഊർജം, പ്രകമ്പനം, തരംഗദൈർഘ്യം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇത് അർത്ഥവത്താകുന്നു. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് അവർക്ക് ഇതെല്ലാം എങ്ങനെ അറിയാമായിരുന്നു എന്നത് ഒരു രസകരമായ വസ്തുതയാണ്. അഞ്ച്. താളത്തിന്റെ തത്വം, the principle of rhythm. Kybalion അഞ്ചാമത്തെ പുരാതന തത്വത്തിലേക്ക് കടക്കുന്നു. എല്ലാം ഒഴുകുന്നു, പുറത്തേക്കും അകത്തേക്കും. എല്ലാത്തിനും അതിന്റെ വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളുമുണ്ട്. എല്ലാം ഉയരുകയും താഴുകയും ചെയ്യുന്നു. പെൻഡുലത്തിന്റെ ആട്ടം എല്ലാറ്റിലും പ്രകടമാണ്. ദശാംശം അഞ്ച് വലത്തോട്ടുള്ള ആട്ടത്തിന്റെ അളവാണ് ഇടത്തോട്ടുള്ള ആട്ടത്തിന്റെ അളവ്. താളം തുലനം ചെയ്യുന്നു. താളത്തെക്കുറിച്ചുള്ള ഹെർമറ്റിക് തത്വത്തിൽ ഈ ലളിതമായ വസ്തുത തിരിച്ചറിയുക. എല്ലാ ആറ്റങ്ങളും യഥാർത്ഥത്തിൽ ഊർജ പ്രകമ്പനങ്ങളാണ്. ഒരു പ്രകമ്പനത്തിന് ഒരു താളമുണ്ട്, ഒരു ഉയർച്ചയും താഴ്ചയുമുണ്ട്. ഈ താളം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാം. നിങ്ങൾ ഉയർച്ചയുടെ താളവുമായി യോജിപ്പിലായിരിക്കുമ്പോൾ അത് നല്ല അനുഭവങ്ങളുടെ സമയമാണ്. ചിലപ്പോൾ നമ്മൾ താളത്തിൽ നിന്ന് പുറത്താണെന്ന് തോന്നും, കാരണം താളം വിപരീത ധ്രുവത്തിലേക്ക് താഴേക്ക് പോകുകയാണ്. അതിനാൽ നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് താളത്തിനൊത്ത് സഞ്ചരിക്കാനും നിങ്ങളുടെ ജീവിതം സുഗമമാക്കാനും കഴിയും. ചരിത്രപരമായി ഈ തരംഗദൈർഘ്യം ഈ ഗ്രഹത്തിന്റെ ചരിത്രത്തെ അടയാളപ്പെടുത്തുന്നു. ആദിമ മനുഷ്യർക്ക് ഈ താളം അറിയാമായിരുന്നു. അവർ സന്തുലിതാവസ്ഥയിൽ ജീവിച്ചു. നമ്മുടെ സാമൂഹിക പരിണാമത്തിൽ നമ്മൾ സന്തുലിതാവസ്ഥയിൽ നിന്ന് ആരംഭിച്ച് ബഹുദൈവാരാധനയിലൂടെ ആത്മീയതയിലേക്കും പിന്നീട് ഏകദൈവ വിശ്വാസത്തിലേക്കും നീങ്ങി. പിന്നീട് ഒരു വിപ്ലവമുണ്ടായി. അതിനെ പ്രൊട്ടസ്റ്റന്റ് നവീകരണം എന്ന് വിളിക്കുന്നു. പള്ളി അവകാശപ്പെട്ടിരുന്നതുപോലെ ഭൗതിക വസ്തുക്കൾ അത്ര മോശമല്ലെന്ന് അവർ പറയാൻ തുടങ്ങി. പള്ളി ധ്രുവത്തിന്റെ മുകളിലായിരുന്നു, ഭൗതിക വസ്തുക്കൾ താഴെയായിരുന്നു. ആ തരംഗം തിരികെ മധ്യത്തിലേക്ക് വരാൻ തുടങ്ങി. അത് മധ്യബിന്ദുവായ ഡീയിസത്തിൽ ഡെയിസം എത്തി. പ്രകൃതിയും ദൈവവും ഒന്നാണെന്ന വിശ്വാസം. അമേരിക്കയുടെ സ്ഥാപക പിതാക്കന്മാർ രാജ്യം രൂപീകരിച്ചപ്പോൾ അതിന്റെ അടിസ്ഥാന തത്വം ഇതായിരുന്നു. എന്നാൽ അതൊരു തരംഗമായതുകൊണ്ട് മധ്യബിന്ദുവിൽ നിന്നില്ല.
തരംഗം ഭൗതിക മണ്ഡലത്തിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ആത്മീയ മണ്ഡലം ഉപേക്ഷിക്കാൻ തുടങ്ങി. ഭൗതികമായതിന് പ്രാധാന്യം വന്നു. ജീവിതം എവിടെ നിന്ന് വരുന്നു എന്ന ചോദ്യത്തിന് അവർ കണ്ടെത്തിയ ഉത്തരം ജീനുകൾ എന്നായിരുന്നു. ആത്മാവ് ആവശ്യമില്ല, നമുക്ക് ജീനുകളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ പിന്നീട് ഭൗതിക മണ്ഡലത്തിനപ്പുറം എന്തോ ഉണ്ടെന്ന് ആളുകൾ പറയാൻ തുടങ്ങി. അവർ രോഗശാന്തിയെ മറ്റൊരു രീതിയിൽ നോക്കാൻ തുടങ്ങി. ഊർജം കൊണ്ടും ബോധം കൊണ്ടും സുഖപ്പെടുത്താൻ കഴിയുമെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഭൗതിക മണ്ഡലം നമ്മൾ കഥയിൽ നിന്ന് ഒഴിവാക്കിയ ഒരു ആത്മീയ മണ്ഡലമുണ്ടെന്ന തിരിച്ചറിവിലേക്ക് മാറാൻ തുടങ്ങി. അതിനാൽ പിന്നോട്ട് മാറി ഈ ഒഴുക്കിനെ നോക്കിയാൽ അതൊരു സൈൻ വേവ് ആണെന്ന് കാണാം. ഒരു ഉയർച്ചയും താഴ്ചയുമുണ്ടെന്ന് അത് കാണിക്കുന്നു. ആറ്. കാരണവും ഫലവും, the principle of cause and effect. ആറാമത്തെ അടിസ്ഥാന തത്വം: ഓരോ കാരണത്തിനും അതിൻ്റേതായ ഫലമുണ്ട്, ഓരോ ഫലത്തിനും അതിൻ്റേതായ കാരണമുണ്ട്. എല്ലാം നിയമമനുസരിച്ച് സംഭവിക്കുന്നു. ദശാംശം ആറ്. യാദൃച്ഛികത എന്നത് തിരിച്ചറിയാത്ത നിയമത്തിന് നൽകുന്ന ഒരു പേരു മാത്രമാണ്. കാരണങ്ങൾക്ക് പല തലങ്ങളുണ്ട്, പക്ഷെ ഒന്നും നിയമത്തിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. ഗൈ കാരണവും ഫലവും എന്നതിന്റെ അർത്ഥം പ്രവർത്തനങ്ങൾ പ്രതിപ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നു. എന്നാൽ ആ പ്രതിപ്രവർത്തനങ്ങൾ ആദ്യത്തെ പ്രവർത്തനത്തിന്റെ യഥാർത്ഥ കാരണത്തെ മാറ്റുന്നു. അതിനാൽ ഇതിനൊരു ചാക്രിക പ്രക്രിയ മാത്രമല്ല, ഇത് നിരന്തരം ആവർത്തിക്കുന്നു. പ്രപഞ്ചത്തിൽ എന്തെങ്കിലും ചലിക്കുന്നത് നിങ്ങൾ കാണുകയാണെങ്കിൽ അതിനെ ചലിപ്പിക്കാൻ എന്തെങ്കിലും അതിനെ തള്ളിയിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാം. പ്രവർത്തന പ്രതിപ്രവർത്തനമെന്ന ഈ അടിസ്ഥാന ധാരണ നമ്മുടെ ലോകവീക്ഷണത്തിൽ ഉൾച്ചേർന്നതാണ്. ചിലപ്പോൾ ഇത് തെറ്റായി പ്രയോഗിക്കപ്പെടാം. മൈക്കൽ ഡെന്റൺ എന്ന ശാസ്ത്രജ്ഞൻ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുകയും പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളുടെയും പരസ്പര പ്രവർത്തനങ്ങൾ ഒരു സൃഷ്ടിക്ക് കാരണമാകുന്നുവെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഒരു സൃഷ്ടിയുണ്ടെങ്കിൽ ഒരു സൃഷ്ടാവുമുണ്ടാകുമെന്ന ആശയത്തിലേക്ക് ഇത് ചിലരെ നയിച്ചു. പലർക്കും എന്താണ് ദൈവം? ഊർജം, പ്രപഞ്ചം, എല്ലാം. എന്നാൽ അവർ ആ ഊർജത്തെ ഒരു വ്യക്തിയാക്കി മാറ്റുന്നു. ആകാശത്തിലെ വെളുത്ത താടിയുള്ള മനുഷ്യനാണ് ഭൗതിക സ്രഷ്ടാവ്. എന്നാൽ ഒരു സൃഷ്ടിയുണ്ടെന്ന് മനസ്സിലാക്കുന്നതിലൂടെ അവർ കാരണഫലതത്വം ഉപയോഗിച്ച് ഒരു കാരണമുണ്ടായിരിക്കണമെന്ന് പറയുന്നു. ദശാംശം ഏഴ്. ക്വാണ്ടം ഫിസിക്സിന്റെ ലോകത്ത് നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നത് എല്ലാം ഊർജമാണെന്നാണ്. ഊർജങ്ങൾ പരസ്പരം പ്രതിപ്രവർത്തിക്കുന്നു. ഒരു ചിന്ത ഒരു സൃഷ്ടിപരമായ ഊർജമാണ്. നിങ്ങൾക്കൊരു ചിന്ത സൃഷ്ടിക്കാൻ കഴിയും. ആ ചിന്ത ഒരു ഊർജമായതിനാൽ അത് നിങ്ങളുടെ ഭൗതിക യാഥാർത്ഥ്യത്തെപ്പോലും മാറ്റാൻ കഴിയും. നിങ്ങളുടെ ചിന്തകൾ ഒരു കാരണമാണ്, എന്നാൽ ചിന്തയുടെ ഊർജം നിങ്ങളുടെ ശരീരത്തിലെ ആറ്റങ്ങളുടെ ഊർജവുമായി ഇടപഴകുകയും ഒരു അനുഭവമായി പ്രകടമാവുകയും ചെയ്യുന്നു.
കാരണവും ഫലവും. വിശ്വാസത്തിന്റെ ജീവശാസ്ത്രം, Biology of Belief, എന്തുകൊണ്ട് ഇത്ര പ്രധാനമാണെന്ന് ഇത് ലളിതമാക്കുന്നു. കാരണം നിങ്ങളുടെ ബോധം ഒരു കാരണമാണ്, അതിന്റെ ഫലം നിങ്ങളുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്നു. ഏഴ്. ലിംഗഭേദ തത്വം, the principle of gender. ഏഴാമത്തെയും അവസാനത്തെയും ജ്ഞാനം. ലിംഗഭേദം എല്ലാറ്റിലുമുണ്ട്. എല്ലാത്തിനും അതിന്റെ പുരുഷ സ്ത്രീ തത്വങ്ങളുണ്ട്. ലിംഗഭേദം എല്ലാ തലങ്ങളിലും പ്രകടമാണ്. എട്ട്. ഒരു ആറ്റത്തിന്റെ തരംഗം മുതൽ മനുഷ്യന്റെ ബുദ്ധി വരെ നമ്മൾ ആണും പെണ്ണുമായി തരംതിരിച്ചിരിക്കുന്നു. എന്നാൽ എല്ലാ ജീവജാലങ്ങളിലും ഈ രണ്ട് സ്വഭാവങ്ങളുമുണ്ട്. ഒരു കോശത്തിൽ ഈ രണ്ട് ഊർജങ്ങളുമുണ്ട്. പുരുഷ സ്വഭാവങ്ങളോ സ്ത്രീ സ്വഭാവങ്ങളോ മാത്രമായി ഒരു കോശത്തിന് നിലനിൽക്കാൻ കഴിയില്ല. പുരുഷ സ്വഭാവങ്ങൾ ഘടനയും ചലനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്ത്രീ സ്വഭാവങ്ങൾ വളർച്ചയും പുനരുൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് താങ്ങും സപ്പോർട്ട് വളർച്ചയും ഓരോ കോശത്തിലുമുണ്ട്. നിങ്ങളുടെ അസ്ഥികൂടം താങ്ങാൻ പേശികളും അസ്ഥികൂടവും. എന്നാൽ ദഹന വ്യവസ്ഥയിലെ അവയവങ്ങൾ വളർച്ചയുടെ ഭാഗമാണ്. പരിണാമത്തിനിടയിൽ പ്രവർത്തനങ്ങളുടെ വൈവിധ്യം കാരണം കോശങ്ങൾ വിഭജിക്കാൻ തുടങ്ങി. ഒരു കോശം പറഞ്ഞു, ഞാൻ താങ്ങ് കൈകാര്യം ചെയ്യാം, പക്ഷേ നിങ്ങൾ വളർച്ച കൈകാര്യം ചെയ്യുകയാണെങ്കിൽ മാത്രമേ എനിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ. അതിനാൽ ആണും പെണ്ണും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടി വന്നു. മനുഷ്യരിലും ഇത് ബാധകമാണ്. നമുക്ക് സ്ത്രീ പുരുഷ സ്വഭാവങ്ങളുണ്ട്. ഏറ്റവും ലളിതമായ ഉദാഹരണം തലച്ചോറാണ്. തലച്ചോറിന്റെ നടുവിലൂടെ ഒരു രേഖയുണ്ടത് ഇടത് വലത് അർദ്ധഗോളങ്ങളെ വേർതിരിക്കുന്നു. ഇവയ്ക്ക് തികച്ചും വ്യത്യസ്തമായ പ്രവർത്തനങ്ങളുണ്ട്. ഇടത് അർദ്ധഗോളം ബൗദ്ധിക ചിന്തയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, വലത് അർദ്ധഗോളം വികാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലിംഗഭേദം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുവെന്നാൽ ധ്രുവീയത പോലെ ഇതെല്ലാം ഒരേ തരംഗദൈർഘ്യത്തിലാണെന്ന് തിരിച്ചറിയുക. അവ പരസ്പരം വേറിട്ടതല്ല, രണ്ടും ആവശ്യമാണ്. ഇടതുവശത്തിനു ഊന്നൽ നൽകുമ്പോൾ അത് ബൗദ്ധികവും വലതുവശത്തിനു ഊന്നൽ നൽകുമ്പോൾ അത് വൈകാരികവുമാകുന്നു. എന്നിട്ട് അവയെ പുരുഷൻ ബൗദ്ധികൻ, സ്ത്രീ വൈകാരികം എന്ന് മുദ്രകുത്തുന്നു. എന്നാൽ അവ ഒരേ കാര്യമായിരുന്നു. നമ്മുടെ ജീവിതത്തിന്റെ ആദ്യത്തെ ഏഴ് വർഷങ്ങളിൽ നമ്മൾ നേടുന്ന പ്രോഗ്രാമിംഗ് ഒരു കൃത്രിമ വേർതിരിവ് സൃഷ്ടിച്ചു. സൗഹാർദ്ദത്തോടെ എങ്ങനെ ജീവിക്കണമെന്ന് മനസ്സിലാക്കാൻ ഹെർമറ്റിക് പരമ്പരയിലെ ഓരോ തത്വങ്ങളും തിരിച്ചറിയുക. കാരണം അവയെല്ലാം ഒരുമിച്ച് ചേർക്കുമ്പോൾ അത് ഭാവിയിലേക്ക് അഭിവൃദ്ധി പ്രാപിക്കാനുള്ള ഒരു വഴികാട്ടിയാണ്. മാർക്ക് ട്വൈനിന്റെ ഒരു പഴയ ചൊല്ലുണ്ട്, പ്രായം കൂടുന്തോറും എന്റെ അച്ഛന് കൂടുതൽ ബുദ്ധിയുണ്ടാകുന്നതായി എനിക്ക് തോന്നുന്നു. അതുപോലെ നാഗരികതയിൽ പ്രായം കൂടുന്തോറും നമുക്ക് പിന്നോട്ട് നോക്കി ആദിമ മനുഷ്യർ എത്ര മിടുക്കരായിരുന്നു എന്ന് പറയാൻ കഴിയും. നമ്മൾ അതിനെ ബഹുമാനിക്കണം. ഉപസംഹാരം. പ്രപഞ്ചം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് വിശദീകരിക്കുന്ന സംവിധാനങ്ങളുടെ ഒരു പട്ടിക ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്.
ഈ സംവിധാനങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്, കാരണം അവ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം പ്രകടമാക്കാൻ കഴിയുമെന്ന് ഇത് കാണിക്കുന്നു. ഇവിടുത്തെ പ്രധാന വാക്കുപയോഗിക്കുക എന്നതാണ്. ഈ സംവിധാനങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക മാത്രം ചെയ്യുന്നത് നിങ്ങളുടെ സമയവും ജീവിതവും പാഴാക്കലാണ്. ഈ തത്വങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ സജീവമായി ഉപയോഗിക്കണം, കാരണം അവ നിങ്ങളുടെ ജീവിതത്തിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്നു. ഈ ലോകത്ത് നിങ്ങൾ യഥാർത്ഥത്തിൽ എന്തിനെക്കുറിച്ചാണ് ശ്രദ്ധിക്കുന്നതെന്ന് ചിന്തിക്കുക. എന്താണ് നിങ്ങളെ ആവേശഭരിതരാക്കുന്ന ജീവിക്കുന്നതിനെക്കുറിച്ച് അഭിനിവേശം തോന്നിക്കുന്നത്? നിങ്ങളുടെ ഹൃദയത്തെ പ്രചോദിപ്പിക്കുകയും നിങ്ങൾക്ക് നല്ല അനുഭവം നൽകുകയും ചെയ്യുന്നത് എന്താണെന്ന് കണ്ടെത്തുക. ഈ കണ്ടെത്തലിനെ ഒരു ഉദ്ദേശമാക്കി മാറ്റുക. ഇത് അറിവ് മാത്രമല്ല ഉദ്ദേശമെന്നാൽ ഒന്നിനുവേണ്ടി സജീവമായി പരിശ്രമിക്കുക എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്? ഇത് പ്രധാനമാണ്, കാരണം നമ്മളിൽ പലരും നമുക്ക് വേണ്ട കാര്യങ്ങൾക്ക് പകരം വേണ്ടാത്ത കാര്യങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഹെർമെറ്റിക് തത്വങ്ങൾ അനുസരിച്ച് നിങ്ങളുടെ മനസ്സിലുള്ളത് നിങ്ങൾക്ക് പ്രകടമാക്കാൻ കഴിയും. അതിനാൽ നിങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന പോസിറ്റീവ് ചിത്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആ ചിത്രം നിങ്ങളുടെ ബോധത്തിൽ സ്ഥാപിച്ച് ഉദ്ദേശത്തിലൂടെ പ്രകടമാക്കുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന അനുഭവം സൃഷ്ടിക്കാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾക്ക് എന്തു വേണമെന്ന് വ്യക്തമായ ഒരു ചിത്രമുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഒരു ഉദ്ദേശം സ്ഥാപിച്ച് അത് സജീവമാക്കണം. നിങ്ങളാണ് സൃഷ്ടാവെങ്ങനെയാണ് നിങ്ങളത് ചെയ്യേണ്ടത്?